Thrissur Kanjani സംസ്ഥാന പാതയിൽ പെരുമ്പുഴ പാടത്ത് രാത്രിയുടെ മറവിൽ ശുചിമുറി മാലിന്യം തള്ളുന്നത് കർഷകർക്കും നാട്ടുകാർക്കും ദുരിതമാകുന്നു. കുറ്റകൃത്യങ്ങൾ നിരീക്ഷിക്കാനായി അന്തിക്കാട് പോലീസ് സ്ഥാപിച്ച ക്യാമറയും നോക്കുകുത്തിയായിട്ട് നാളുകളേറെയായി.
Thrissur കാഞ്ഞാണി സംസ്ഥാന പാതയോരത്ത് മാലിന്യങ്ങൾ കുന്നുകൂടി തുടങ്ങിയിട്ട് നാളുകളായി. ശുചിമുറി മാലിന്യം അടക്കമുള്ളവ രാത്രിയുടെ മറവിൽ പാതയോരത്തെ അരികുകളിൽ യഥേഷ്ടം തള്ളുന്ന സംഘങ്ങൾ ഇവിടെ സജീവമാണ്. ഒരു കിലോമീറ്ററോളം പെരുമ്പുഴ പാടശേഖരത്തിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നുണ്ട്. മദ്യക്കുപ്പികൾ കവറുകളിലാക്കി കൊണ്ടുവന്ന് തള്ളുന്ന മറ്റു മാലിന്യങ്ങൾ എന്നിവയും യഥേഷ്ടമുണ്ട്. മണലൂർ പഞ്ചായത്തിലും കുറച്ചുഭാഗം അരിമ്പൂർ പഞ്ചായത്തിലുമായാണ് പെരുമ്പുഴ പാടശേഖരം. പാതയോരത്തുള്ള നൂറോളം മരങ്ങളിൽ പലതും കടപുഴകി വീണുകിടക്കുകയാണ്. കെട്ടിടങ്ങൾ പൊളിച്ചതിന്റെ അവശിഷ്ടങ്ങളും പാതയോരത്ത് യഥേഷ്ടം ആളുകൾ നിക്ഷേപിക്കുന്നു. മൂന്ന് വർഷം മുൻപ് പുതുക്കിപ്പണിത പാലത്തിന്റെ കൈവരികൾ തകർന്ന നിലയിലാണ്. ഇതിന്റെ താഴെ പെരുമ്പുഴ കനാലിലും വേസ്റ്റുകൾ കുന്നുകൂടുകയാണ്. പൂക്കടകളിൽ നിന്നുള്ള മാലിന്യങ്ങളടക്കം ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. പാടശേഖരത്തിന്റെ തുടക്കത്തിൽ പോലീസിന്റെ രണ്ട് ക്യാമറകൾ ഉണ്ടെങ്കിലും ഇവ പ്രവർത്തനക്ഷമമല്ല എന്നാണ് ആക്ഷേപം. ഒരു ക്യാമറ പ്രവർത്തനക്ഷമമായി കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഇത് നന്നാക്കാൻ അന്തിക്കാട് പോലീസ് മിനക്കെട്ടിട്ടില്ല. ഈ ക്യാമറകൾ സ്റ്റേഷനുമായി ബന്ധിപ്പിച്ചവയാണ്. ദൃശ്യങ്ങൾ സ്റ്റേഷനിൽ കാണാവുന്നതാണ്. പോലീസ് ഈ പ്രദേശങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നതിന് ഉദാഹരണമാണ് ഇവിടെ ഒടിഞ്ഞു വീണ് കിടക്കുന്ന ക്യാമറകൾ. ക്യാമറകൾ സ്ഥാപിച്ചതിലും കൃത്യതയില്ല. ഇപ്പോഴുള്ള ക്യാമറ പാടത്തിന്റെ തുടക്കത്തിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. മാലിന്യങ്ങൾ തള്ളുന്നതാകട്ടെ പാടം റോഡിന്റെ ഏകദേശം മധ്യഭാഗത്തും. ഇവിടെ ക്യാമറ സ്ഥാപിക്കാൻ പോലീസ് മിനക്കെട്ടിട്ടില്ല എന്നതാണ് സത്യം. പാടശേഖരത്തിന്റെ മധ്യഭാഗത്ത് കൂടി ക്യാമറ സ്ഥാപിക്കുകയും അവ കൃത്യമായി പോലീസ് നിരീക്ഷിക്കുക കൂടി ചെയ്താൽ മാത്രമാണ് ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഒരു പരിധിവരെ ശമനമുണ്ടാകുകയുള്ളൂ എന്നാണ് പൊതുജന അഭിപ്രായം. Twenty four Thrissur.